സുന്ദരിയാണല്ലോ ചുന്ദരി. ഈ കാണുന്നതാണ് അൽപ്പാക്ക, നമ്മുടെ അൽപ്പാക്കയുടെ മീറ്റ്. ഇത് വയറ്റി പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും കഴിച്ചു ഞാൻ.
പലതരത്തിൽ മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ ഈ നിരത്തുകളിലൂടെ ഓടുന്നുണ്ട്. ഈ നാടുകളിൽ നമുക്ക് ലീഗലായി വാഹനങ്ങൾ മോഡിഫൈ ചെയ്യാൻ സാധിക്കും. ഇനി കുറച്ച് ഓഫ് റോഡ് ആയേക്കാം. വളരെ പൊടുന്നനെയാണ് റോങ് സൈഡിലൂടെ ഒരു സായിപ്പ് ഒരു ചെറിയ സ്കൂട്ടറിൽ എന്നെ ഓവർടേക്ക് ചെയ്തു പോയത്. ഇതുപോലെയുള്ള സംഭവങ്ങൾ നിരനിരയായി എൻ്റെ കണ്ണിന് മുൻപിൽ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എനിക്കെൻ്റെ നാടിനെ അത്യന്തം മിസ് ചെയ്യുന്നതായി അനുഭവപ്പെടുന്നുണ്ട്.
കുസ്കോ ഈ നഗരത്തിന്റെ ഈ മലയുടെ അടിവാരത്താണ്. നമ്മൾ അവിടുന്ന് ജസ്റ്റ് താഴോട്ടിറങ്ങി.
എല്ലാവർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുസ്കോയിലാണ്. കുസ്കോയിലെ യാത്രകൾ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. അവസാനമായി നമ്മൾ യാത്ര ചെയ്തത് മാച്ചുപിച്ചുവിലെ സ്ഥലങ്ങളിലേക്കാണ്. മാച്ചുപിച്ചുവിലെ ഇൻകാ സാമ്രാജ്യം നിലനിന്നിരുന്ന ആ പ്രദേശമാകെയും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സന്ദർശിച്ചിരുന്നു. കുസ്കോ മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ നാടായ ഇടുക്കിയോട് വളരെയധികം സാമ്യം തോന്നുന്നുണ്ട്. റോഡൊന്നും അത്ര മെച്ചപ്പെട്ടതല്ല, എന്നാലും കുഴപ്പമില്ല. എന്നിരുന്നാലും ഈ പ്രദേശത്തേക്കുള്ള ഒരു റോഡ് സംവിധാനം അത് കൂടുതൽ മെച്ചപ്പെട്ടതായിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ലോകത്തങ്ങോളം ഇങ്ങോളം സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന, ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഒരു പ്രദേശമാണ് മാച്ചുപിച്ചു. നമ്മുടെ നാടിനെയൊക്കെ വളരെയധികം അനുസ്മരിപ്പിക്കുന്ന നിലവാരത്തിലുള്ള വാഹനങ്ങളാണ് ഇവിടെ അധികവുമുള്ളത്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളുമുണ്ട്, ഓട്ടോറിക്ഷ സഹിതം. ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ സായിപ്പ് ഓടിക്കുന്ന ഒരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നത്. അത് സാധ്യമാക്കിയത് അല്ലെങ്കിൽ സാധ്യമായത് പെറുവിലെ ഈ യാത്രയോടുകൂടിയാണ്. കൊക്കക്കോളയുടെ സാന്നിധ്യം ലോകത്തെമ്പാടുമുള്ളതുപോലെ തന്നെ ഇവിടെയുമുണ്ട്. വളരെ പൊടുന്നനെയാണ് റോങ് സൈഡിലൂടെ ഒരു സായിപ്പ് ഒരു ചെറിയ സ്കൂട്ടറിൽ എന്നെ ഓവർടേക്ക് ചെയ്തു പോയത്. ഇതുപോലെയുള്ള സംഭവങ്ങൾ നിരനിരയായി എൻ്റെ കണ്ണിന് മുൻപിൽ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എനിക്കെൻ്റെ നാടിനെ അത്യന്തം മിസ് ചെയ്യുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. ഓട്ടോറിക്ഷ വളരെ പോപ്പുലറാണിവിടെ. ഞാനിത് തീരെ പ്രതീക്ഷിച്ചതല്ല. വെസ്റ്റേൺ സൗത്ത് അമേരിക്കയുടെ ഭാഗമായി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് ഇങ്ങനൊരു കാഴ്ച നമ്മൾ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാറില്ലല്ലോ. മാച്ചുപിച്ചുവിലേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ കുസ്കോയിലെത്തിയേ തീരൂ. കുസ്കോയിൽ നിന്നാണ് മാച്ചുപിച്ചുവിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുക. പെറുവിലേക്ക് ഞാൻ നടത്തിയ യാത്രയുടെ വിശദാംശങ്ങളോ അല്ലെങ്കിൽ മാച്ചുപിച്ചുവിലേക്ക് നമുക്ക് എങ്ങനെ എത്തിപ്പെടാമെന്നുള്ളതിനെക്കുറിച്ചോ അതുമല്ലെങ്കിൽ എന്നെ ഇവിടുത്തെ യാത്രകൾക്ക് സഹായിച്ച എൻ്റെ ട്രാവൽ ഏജൻസി അതിനെക്കുറിച്ചോ ഒക്കെ അറിയണമെങ്കിൽ ഇൻസ്റ്റഗ്രാം മുഖേന എന്നെ ബന്ധപ്പെട്ടാൽ മതിയാകും. ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ തരാൻ എനിക്ക് സന്തോഷമേയുള്ളൂ. എൻ്റെ യാത്രയുടെ ഈ ഡോക്യുമെൻ്ററി നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.
ഓ, ഇതാണ് ഇവരുടെ വണ്ടി. എനിക്ക് ഒരു ഫാമിലി ഒക്കെ കയറി പോകുന്ന പോക്ക്.
പലതരത്തിൽ മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ ഈ നിരത്തുകളിലൂടെ ഓടുന്നുണ്ട്. ഈ നാടുകളിൽ നമുക്ക് ലീഗലായി വാഹനങ്ങൾ മോഡിഫൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് പൂർണ്ണമായും ഇവിടെയുള്ള എമിഷൻ സ്റ്റാൻഡേർഡ്സ്, ആ നിയമങ്ങൾ ബാധകമാക്കി മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് ഒരു വാഹനമുണ്ടാക്കുന്ന വായുമലിനീകരണവുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ പൂർണ്ണമായും ഇവിടെ പാലിച്ച് മാത്രമേ മോഡിഫിക്കേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നല്ലൊരു ബ്രിഡ്ജ്, അതുണ്ട്, നല്ല എയിമുള്ള ബ്രിഡ്ജ്. ഓക്കെ,
It's okay.
ഇവിടെ മലയുടെ മണ്ടയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. What's that seven double one Dima? What's that means?
Uh, Dima is it's called. El número es called.
ഒരു ലൈവ് മ്യൂസിക്കൽ പെർഫോമൻസ് ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന ഒരു ഹോട്ടലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് പൂർണ്ണമായും ടൂറിസ്റ്റുകളെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് എനിക്ക് മനസ്സിലായി. മറ്റ് പല രാജ്യങ്ങളിലും പല സിറ്റികളിലും ഇതുപോലുള്ള മ്യൂസിക്കൽ പെർഫോമൻസോടുകൂടിയ ഭക്ഷണശാലകൾ ഉണ്ട്.
ഒത്തിരി വെറൈറ്റി ഉണ്ട്. അൽപ്പാക്ക മീറ്റൊക്കെ ഉണ്ടായിരുന്നു. സംഭവം കിടുക്കാച്ചായിരുന്നു. അല്ല ആളാ. ഫിഷിന്റെ ഫിഷിന്റെ ഒരു വെറൈറ്റി കഴിച്ചു. സെബീച്ച എന്നാണ് സംഭവം. നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് വയറ്റി പിടിക്കുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും കഴിച്ചു ഞാൻ. ഈ കാണുന്നതാണ് അൽപ്പാക്ക, നമ്മുടെ അൽപ്പാക്കയുടെ മീറ്റ്. ഇത് നമ്മുടെ ഫിഷിന്റെ ലാവിച്ചി,
Ceviche.
ലാവിച്ചെ. ഒന്ന് കഴിച്ചു നോക്കോ എങ്ങനെ ഉണ്ടെന്നറിയാം.
Chicken quinoa.
ഭക്ഷണം കഴിച്ചതിന് ശേഷം യാത്ര വീണ്ടും തുടരുകയാണ്. ഒരു വരണ്ട ഭൂപ്രദേശത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു മരുഭൂമി ടെക്സ്ചർ ഈ പ്രദേശത്തുണ്ട്.
വളരെ പാവപ്പെട്ട ആൾക്കാർ. നമ്മൾ ഒളിയൻടപ്പോന്ന് കുസ്കോയിലോട്ട് പോകുന്ന വഴിയാണ്. ഡിമ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ആ ഉച്ചഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ്. എന്ത് പാവപ്പെട്ട ആൾക്കാരാന്ന് നോക്കി റോഡിന്റെ സൈഡിലുള്ള ചേരി പ്രദേശം പോലെ. ഇതിന്റെ മേലുള്ള വീടുകൾ നോക്കി.
അവിടവിടങ്ങളിലായി ചെറിയ തരത്തിലുള്ള സെറ്റിൽമെൻറ്റുകൾ, വീടുകൾ കാണാൻ സാധിക്കും. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും വളരെ താഴ്ന്ന നിലവാരത്തിലുള്ള ജീവിത സൗകര്യങ്ങളാണ് ഇവർക്ക് ഇവിടെയുള്ളത് എന്ന്. ജലത്തിൻ്റെ ഒരു അംശം പോലും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രമേൽ വരണ്ട് ചുട്ടുപൊള്ളുന്ന ഒരു ഭൂമിയാണ് ഇവിടം. ഇതുപോലുള്ള പ്രദേശങ്ങളോ അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭയാനകമായ പ്രദേശങ്ങളോ ഇന്ത്യയിലുണ്ട്. മരുഭൂമികളിൽ മാത്രം കണ്ടുവരുന്ന തരത്തിലുള്ള കള്ളിമുൾച്ചെടി പോലുള്ള സസ്യങ്ങൾ ഇവിടെയും കാണാൻ സാധിക്കുന്നുണ്ട്.
മൊറൈ എന്ന സ്ഥലത്തോട്ട് പോവാണ്. ഒരു ആർക്കിയോളജിക്കൽ സൈറ്റാണ്. നമ്മുടെ ഒളിയൻടാപ്പോയിൽ നിന്ന് കുസ്കോയിലേക്ക് പോകുന്ന വഴിയുള്ള ഒരു സംഭവമാണ്. അവിടെ ആർക്കിയോ ഇൻകാ ട്രെയിൽസിന്റെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ട്. അവിടെ എന്തൊക്കെ സംഭവം കാണാൻ പറ്റും എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് നമ്മളത് എക്സ്പ്ലോർ ചെയ്യാം.
നീണ്ടു വിശാലമായി കിടക്കുന്ന വലിയൊരു റോഡാണ് എൻ്റെ മുൻപിലുള്ളത്. ഈ റോഡുകളിലൂടെയുള്ള രാത്രി സഞ്ചാരം എത്രമേൽ അപകടമാണ് എന്ന് ഞാനിങ്ങനെ ഓർക്കുകയാണ്.
നമ്മളെ മൊറൈ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ ആട്ടും കുഞ്ഞുങ്ങളെയും ലാമിനെ എല്ലാം കണ്ടു. ഞാൻ ലാമയാണെന്ന് ഓർത്തെ, ലാമ അല്ലായിരുന്നു ഏതായാലും. കൊള്ളാം. അപ്പൊ ഒന്ന് ഞാൻ ഇവരെ സ്ലോ ചെയ്ത് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. കുഞ്ഞു ആട്ടുംകുട്ടികളൊക്കെ ആയിട്ട് നല്ല വൈബല്ലേ. പന്നി റോഡ് നമ്മൾ പോയ വഴിക്ക് ക്രോസ് ചെയ്തു. ആ കുറേ ഷീപ്പുകൾ, കുറേ ആട്ടിടയന്മാർ, കുറേ പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് കുറേ പിള്ളേർ സെറ്റ് തന്നെ നോക്കുന്നുണ്ട് ഇവിടെ. ഹലോ,
ഇത്രയും നേരം അത്ര മോശമൊന്നുമല്ലാത്ത വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചത്. ഇനി കുറച്ച് ഓഫ് റോഡായേക്കാം. മൊറേ എന്ന ആർക്കിയോളജിക്കൽ സൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് സമീപത്തെത്താറായിട്ടുണ്ട്.
ചെന്നിട്ട് കാണാം. അവിടെ മൊറേന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് അടി സീ ലെവലിൽ നിന്ന് ഹൈ ഉള്ള സ്ഥലമൊക്കെയാണ്. യാ ഓക്കെ, മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് ആൾട്ടിറ്റ്യൂഡ്. ശ്വാസം മുട്ടലൊന്നുമില്ല കേട്ടോ. ചിലരൊക്കെ എന്നോട് അവിടെ നിന്ന് പോകുന്നു പറഞ്ഞു ഡയമോസ് കഴിക്കേണ്ട ഒരു ഭയങ്കര പ്രശ്നമാണ്. എനിക്കൊന്നും ഒരു കുഴപ്പമില്ല, പ്രത്യേകിച്ച് നമ്മൾ ഹൈ റേഞ്ചുകാരല്ലേ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മൊറൈ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഒരു ഇൻകാ ട്രെയിൽസിൻ്റെ അവരുടെ ആ ആൾക്കാരുടെ, ആ പഴയ ആദിവാസി ആൾക്കാരുടെ ഒരു ലെഫ്റ്റ് ഓവർ ആർക്കിയോളജിക്കൽ സൈറ്റാണ് ഈ കാണുന്നത്. ഒരു നമ്മുടെ കൊളോസമൊക്കെ പോകുന്ന കണക്ക് തന്നെ ഒരു വലിയൊരു വൃത്താകൃതിയിലുള്ള വലിയൊരു റൗണ്ട്, അതിനകത്ത് ആൾക്കാർക്ക് ഇരിക്കാം എന്ന് പറഞ്ഞാൽ ഒരു ഫങ്ഷൻ നടന്ന മാതിരിയുള്ള ഒരു വലിയൊരു സ്ഥലം. ഇതിൻ്റെ ഒരു മോഡലാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, നമുക്ക് പോയി കാണാം എന്താ സംഭവം എന്നുള്ളത്. ഇവിടുന്ന് നമ്മൾ ഒളിയണ്ടാ പോകുന്ന കുസ്കോ പോകുന്ന വഴിക്ക് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളിലേക്ക് കയറി ഒരു എട്ടൊമ്പത് കിലോമീറ്റർ ഉള്ളിലാണ് ഈ സംഭവം ഇരിക്കുന്നത്. മൊറൈ നമുക്കൊന്ന് ഇറങ്ങി നിന്ന് കാണാം എന്താ സംഭവം എന്നുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ, ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ഒത്തിരി കഷ്ടപ്പാട് സഹിച്ചാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പറഞ്ഞാൽ ഒരു വളരെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ഇന്ത്യക്കാരായ ആൾക്കാരിവിടെ ഞാൻ കണ്ടു, ബോംബെ എന്നുള്ളവരെ. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ വരത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഈ മാച്ചുപിച്ചു കഴിഞ്ഞ ആൾക്കാർ ഭയങ്കര ടയേർഡായിരിക്കും. മാച്ചുപിച്ചു ട്രയലെല്ലാം അടിച്ചതിന് ശേഷം ഈ അവിടുന്ന് പിന്നെ ഇറങ്ങി വന്ന ഒരു അറുപത് കിലോമീറ്റർ സഞ്ചരിച്ച് ഒളിയൻറ്റാപ്പ വന്ന് ഒളിയൻറ്റാപ്പ എന്ന് കുസ്കോ പോകണം. അതുകൊണ്ടൊരു ഒരു ഒന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വഴിയൊക്കെ ഇച്ചിരി മോശമാണ്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. നമുക്ക് താഴെ ഇറങ്ങി ഇതിൻ്റെ മൊത്തം വ്യൂ ഒക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഇറങ്ങാം. Okay, let's go. നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് വന്നതാണ്. മൊറയിൽ ആർക്കിയോളജിക്കൽ സൈറ്റിൽ വന്നിരിക്കുകയാണ്. മൂവായിരത്തഞ്ഞൂറ് അടി ഹൈറ്റിലുള്ള ആൾട്ടിറ്റ്യൂഡുള്ള ഈ സ്ഥലത്ത് നമ്മളൊന്ന് പോയി നോക്കാൻ വേണ്ടി വന്നിരിക്കുക. എന്താ സംഭവം നമുക്കറിയാലോ. കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റൊക്കെ കട്ട് ചെയ്ത് മേടിച്ചിട്ടുള്ള പരിപാടിയാണ്. Let's go. Come
No, this way.
this way.
Yes.
Okay. എന്തൊക്കെയാണ് അവിടെ സംഭവം? ഇംഗ്ലീഷ് അദ്ദേഹം പറയുന്ന സ്ഥല ആളല്ല. നമുക്ക് എന്നൊന്ന് പോയി നോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ഓർത്തോണ്ടിരുന്ന ഒരു ഒരു യഥാർത്ഥത്തിലൊരു ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയ, അല്ലെങ്കിൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒരു പാർട്ടി നടക്കുന്നു, അതുപോലെ കൊളോസിയം പോലത്തെ എന്തൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നതാണെന്ന് ഓർത്തെ.
മൊറെ പെറുവിലെ ഒരു പുരാവസ്തു കേന്ദ്രമാണ്. കുസ്കോയിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി ഏകദേശം മൂവായിരത്തഞ്ഞൂറ് മീറ്റർ ഉയരമുള്ള ഒരു ഉയർന്ന പീഠഭൂമിയിലും മറാസ് ഗ്രാമത്തിന് തൊട്ടു പടിഞ്ഞാറായും ഈ സ്ഥലത്ത് ഇൻകാ അവശിഷ്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. അവയിൽ ഭൂരിഭാഗവും നിരവധി ടെറസൈഡ് വൃത്താകൃതിയിലുള്ള താഴ്ചകൾ ഉൾക്കൊള്ളുന്നു. ഇതിൽ ഏറ്റവും വലുത് ഏകദേശം മുപ്പത് മീറ്റർ, അതായത് തൊണ്ണൂറ്റെട്ട് അടി ആഴമുള്ളതാണ്. മറ്റു പല ഇൻകാ സൈറ്റുകളെ പോലെ ഇവിടെയും ജലസേചന സംവിധാനമുണ്ട്. ഈ താഴ്ചകളുടെ ഉദ്ദേശം നമുക്ക് കൃത്യമായി വ്യക്തമല്ല. പക്ഷേ കാറ്റിനെയും സൂര്യനെയും ആശ്രയിച്ചുള്ള അവയുടെ ആഴം, രൂപകൽപ്പന, വിന്യാസം എന്നിവ മുകൾ ഭാഗത്തിനും താഴെയുമായി ഏകദേശം പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില വ്യത്യാസം സൃഷ്ടിക്കുന്നുണ്ട്. രണ്ടായിരത്തൊമ്പത് രണ്ടായിരത്തി പത്ത് മഴക്കാലത്ത് കുസ്കോയിൽ അതിസാധാരണമായ ഉയർന്ന തോതിലുള്ള മഴ ലഭിച്ചു. ഇത് മൊറയുടെ അവശിഷ്ടങ്ങൾക്ക് മാറ്റാനാവാത്ത നാശമുണ്ടാക്കി. ഈ പ്രദേശമാകെയും കൃഷിക്കായി ഉപയോഗിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കൂടാതെ മണ്ണിൻ്റെ സാമ്പിളുകൾ കാണിക്കുന്നത് വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്ന് ടെറസുകളുടെ വ്യത്യസ്ത തലങ്ങളിൽ വിളകൾ വളർത്താൻ സഹായിച്ചതായി കാണിക്കുന്നു. ടെറസുകളിൽ വിശാലമായ താപനില വ്യത്യാസങ്ങളുണ്ട്.
അടുത്തടുത്ത് വരുംതോറും ഇതിൻ്റെ ഭംഗിയൊക്കെ കൂടി വരുവാണ്. നമ്മളിവിടെ എത്രയും വന്നു. ഇനി നമ്മളിതിൽ ഒന്ന് കറങ്ങി റൗണ്ട് അടിച്ചിട്ട്. Okay, hello, what is good afternoon?
Good afternoon.
What was it? Sorry if you don't mind, what was it this thing?
Um, we, we have said with your friends that Incas build that, build that according to the area that it sunk naturally, no?
My yeah emperor
We said.
yeah ശ്വാസം മുട്ടുന്നേ, അയ്യോ.
കുറച്ചുനേരം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് എൻ്റെ യാത്ര തുടരുകയാണ്. വളരെ കൂടിയ താപനിലയാണുള്ളത്. ഇവിടെ നിൽക്കുക എന്നത് വളരെയധികം ശ്രമകരമായ ഒരു ജോലിയാണ്. ഇനി നമ്മൾ പോകുന്നത് ഒരു അൽപാക്ക ഫാമിലേക്കാണ്. അൽപാക്ക എന്ന മൃഗത്തിൻ്റെ തോലുകൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങൾ നമ്മൾ ട്രെയിനിൽ കാണുകയുണ്ടായി. അത്തരം വസ്ത്രങ്ങളെല്ലാം വളരെയധികം കോസ്റ്റ്ലി ആണെന്നും നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ ഒരു ഭക്ഷണശാലയിൽ കയറി ആ മൃഗത്തിൻ്റെ ഇറച്ചി കഴിക്കുകയും ചെയ്തു. ഇനി ആ മൃഗത്തെ നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്.
നമ്മളൊരു അൽപ്പാക്ക ഫാമിൽ വന്നാണേ. റാച്ചി എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മൾ ചിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ്. നമുക്ക് അവനെ ഒന്ന് കയറി കാണാം കേട്ടോ. നമ്മൾ ഒത്തിരി അൽപ്പാക്കനെയൊന്നും നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോകാനുള്ള പരിപാടിയാണ്. കുസ്കോ വിടുന്നതിന് മുമ്പ് അൽപ്പാക്കനെയൊക്കെ കണ്ടില്ലേ പിന്നെ അങ്ങ് മോശമല്ലേ. റാച്ചി ഈ അൽപ്പാക്കൊക്കെ ഇവിടുന്ന് ഇങ്കക്കാർ വന്നപ്പോൾ ഈ ഡോങ്കിനെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊക്കെ പോയി. പിന്നെ ഇത് വളർത്തുന്ന അത് മാത്രമേ ഉള്ളൂ, വയലിലൊക്കെ വളരെ കുറവാണ്. ഈ മാച്ചുപിച്ചുവിലൊക്കെ കണ്ടതൊക്കെ ഇവിടുത്തെ വെള്ളക്കാർ നമ്മളോട് ടൂർ ഗൈഡൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ കൊണ്ടുവന്ന് വിട്ട സംഭവങ്ങളാണ്. നമ്മളത് വലിയ കാര്യത്തിൽ വലിയ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തിടുന്ന സംഭവം. ഇത് കടിക്കുമോ ആർക്കറിയാം. അൽപ്പാക്ക ഞാൻ അയ്യോ, it's okay, touch come touch. ഒരു അൽപ്പാക്കനെ അടുത്ത് കണ്ടു. ഹലോ ഹലോ അല്ലേ.
ടൂറിസ്റ്റുകളെ കാണിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന ഈ അൽപ്പാക്കകളെ കണ്ടിട്ട് വിഷമം തോന്നുന്നു. കാരണം ഇവയെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും അൽപ്പാക്കയെ ഉപയോഗിക്കുന്നവരുണ്ട്. രോമത്തിനും ഇറച്ചിക്കും വേണ്ടി ഉപയോഗിക്കുന്നതിന് പുറമെ ആളുകൾ പെറ്റായും അൽപ്പാക്കയെ വളർത്താറുണ്ട്. ഇവിടെ നിർത്തിയിരിക്കുന്ന ഈ രണ്ട് അൽപ്പാക്കയും ഭക്ഷണം കിട്ടാതെ വളരെയധികം മെലിഞ്ഞിരിക്കുന്നതായാണ് എനിക്ക് തോന്നിയത്. ഇത് ഒരു അൽപ്പാക്ക ഫാം എന്ന നിലവാരത്തിലാണ് അറിയപ്പെടുന്നതെങ്കിലും ആകെയുള്ളത് രണ്ട് അൽപ്പാക്ക മാത്രം.
And this one, mama alpaca, one hundred soles.
Oh okay, ഒരു എഴുപത് ഡോളറൊക്കെ വരുന്നുണ്ട്.
And this one.
രണ്ട് മിനിറ്റ് നിർത്തിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പോകാന്നുള്ളതേ ഉള്ളൂ. എന്തൊക്കെയോ ഇവിടെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ടോപ്പ് സ്റ്റേഷൻ പോലെ വ്യൂയിങ് പോയിന്റാണ് കേട്ടോ. നമ്മൾ ഉടുമ്പപ്പ എന്നൊക്കെ സ്ഥലത്തു നിന്നൊക്കെ കയറി ഇങ്ങോട്ട് വന്നത്. നമ്മൾ മയൂറ പോയി, അവസാനം നമ്മൾ ചെച്ചൂറ പോവാം. മയൂറി മയൂറി പോയി നമ്മൾ ഈ ചെച്ചൂറ പോവാം. പേരൊന്നും നല്ല വശമായില്ല കേട്ടോ. ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും ഒന്നും വശമാകത്തില്ലല്ലോ. നമ്മൾ അൽപ്പാക്കനെ കണ്ടിട്ട് നമ്മളിവിടുന്ന് സ്ഥലം വിടുക. Ruben, let's do a photo.
Alpaca ഫാമിൽ കുറച്ചു നേരം ചെലവഴിച്ചതിന് ശേഷം എൻ്റെ യാത്ര ഞാൻ തുടരുകയാണ്. പെറു എന്ന രാജ്യത്തിൻ്റെ വ്യത്യസ്തമായ സ്ഥലങ്ങൾ, അതിൻ്റെ ഭൂപ്രകൃതി, ആളുകൾ, അങ്ങനെ തുടങ്ങിയ വ്യത്യസ്തമായ കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല അധ്യായങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെറുവിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് അടുത്ത അധ്യായത്തിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത അധ്യായത്തിൽ വെച്ച് കണ്ടുമുട്ടാം. നന്ദി.
ആ സുന്ദരിയാണല്ലോ, ചുന്ദരി.